അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീൻ. ഖസീദത്തുൽ ബുർദയിലെ എഴുപത്തി ആറാമത്തെ വരിയാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ബഹുമാനപ്പെട്ട ഇമാം ബൂസീരി റളിയല്ലാഹു അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഅ്ജിസത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മഹാനവർകൾ പറഞ്ഞു, വമാ ഹവൽ ഗാറു മിൻ ഖൈരിൻ വമിൻ കറമി വകുല്ലു തർഫിൻ മിനൽ കുഫാരി അൻഹു അമീ മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വധിച്ചു കളയാൻ വേണ്ടി ഗൂഢാലോചന നടത്തി ദാറുന്നദ്വയിൽ വെച്ച് മക്കാ മുശ്രിക്കുകൾ. ശത്രുക്കൾ അതിനു വേണ്ട തന്ത്രങ്ങളൊക്കെ മെനഞ്ഞു. പക്ഷെ ജിബ്രീൽ അലൈഹിസ്സലാം വിവരങ്ങൾ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നൽകുകയും അവിടെ നിന്ന് ഹിജറ പുറപ്പെടാൻ വേണ്ടി ആവശ്യപ്പെടുകയും ചെയ്തു. ബഹുമാനപ്പെട്ട അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹുവിനെ തന്റെ വിരിപ്പിൽ കിടത്തിക്കൊണ്ടാണല്ലോ മുത്തുനബി തങ്ങൾ യാത്ര തുടങ്ങുന്നത്. ചരിത്രം നമുക്കൊക്കെ സുപരിചിതമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീടിനെ ഊരിപ്പിടിച്ച വാളുമായി ഖുറൈശികളിലെ നല്ല യുവാക്കൾ കാത്തിരുന്നു. എണീറ്റു വരുന്ന വേളയിൽ തന്നെ നബി തങ്ങളെ എല്ലാവരും കൂടെ ആക്രമിച്ചുകൊണ്ട് വെട്ടിക്കൊലപ്പെടുത്താനായിരുന്നു അവരുടെ തീരുമാനം. പക്ഷേ വിശുദ്ധമായ ഖുർആനിലെ സൂറത്തു യാസീന്റെ ആദ്യ ഭാഗങ്ങൾ ഓതി മന്ത്രിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഷാഹത്തിൽ വുജൂഹ് എന്ന് ചൊല്ലിക്കൊണ്ട് ഖുറൈശികൾക്ക് നേരെ എറിയുകയും ആ പൊടിമണ്ണ് അവരുടെ കണ്ണിൽ തറക്കുകയും അവർക്കതുകൊണ്ട് വലിയ ബുദ്ധിമുട്ട് നേരിടുകയും ചെയ്തു. അവർക്കിടയിലൂടെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സിദ്ദീഖുൽ അക്ബർ തങ്ങളെയും കൂട്ടിയിട്ട് യാത്ര തിരിക്കുകയാണ്. ഹിജ്റയുടെ ആരംഭമായിരുന്നു അത്. സുദീർഘമായ സംഭവമാണ്. അതിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ടാണ് ബഹുമാനപ്പെട്ട ഇമാം ബൂസീരി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത്, വമാ ഹവൽ ഗാറു, ഗാർ സൗർ എന്ന ആ പ്രസിദ്ധമായ ഗുഹ ഒരുമിച്ച് കൂട്ടിയ ഒന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഅ്ജിസാത്തുകൾപ്പെട്ട സംഭവമാണ്. എന്താ മിൻ ഖൈരിൻ വമിൻ കറമിൻ, ഖൈറിനാലും കറമിനാലും. എന്താണ് ഖൈർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? വിഭിന്നങ്ങളായ വീക്ഷണങ്ങളെ ഇമാമിയങ്ങൾ ഇവിടെ വീക്ഷിക്കുന്നുണ്ട്, പറയുന്നുണ്ട്. മിൻ ഖൈരിൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ആ ഖൈർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വമിൻ കറമിൻ ദാനധർമ്മം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ധർമ്മം എന്നതുകൊണ്ട് വിവക്ഷിക്കുന്നത് ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവാണ്. അപ്പോ ഖൈറാകുന്ന മുത്തുനബിയും കർമാകുന്ന സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനെയുമാണ് ഗാർ സൗർ എന്ന ആ ഗുഹ മാറോടണച്ച് വാരിപ്പുണർന്നിരിക്കുന്നത്.
വകുല്ലു തൊർഫിൻ മിനൽ കുഫാരി, പക്ഷേ കുഫാറിൽ നിന്നുള്ള ഒരൊറ്റ കണ്ണും അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സിദ്ദീഖുൽ അക്ബറും അടങ്ങുന്ന ആ ഗുഹയിൽ ഒരുമിച്ച് കൂട്ടപ്പെട്ടവരെ തൊട്ട് അമിയ അന്ധമായിട്ടുണ്ട്, കുരുടമായിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സിദ്ദീഖുൽ അക്ബറും റളിയല്ലാഹു അൻഹു അവർ ആ ഗുഹയിലേക്ക് അഭയം തേടുകയാണ്. വിശാലമായ ചരിത്രമാണല്ലോ. സിദ്ദീഖുൽ അക്ബർ തങ്ങൾ ആദ്യം കയറുന്നു, എന്നിട്ട് ഗുഹ പരിശോധിക്കുന്നു, ഗുഹയിൽ നിന്ന് വല്ല അപകടങ്ങളും ഉണ്ടാകുമോ എന്ന് ഭയപ്പെടുന്നു. എല്ലാം ക്ലിയർ ചെയ്തതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആ ഗുഹയിലേക്ക് പ്രവേശിപ്പിക്കുകയാണ്. അങ്ങനെ അവരവിടെ വിശ്രമിക്കുന്നു. നമുക്കറിയാം, സിദ്ദീഖുൽ അക്ബർ തങ്ങളുടെ വസ്ത്രം കീറി ഓരോ ദ്വാരവും അവിടെ അടച്ചു. അവസാനം തികയാതെ വന്ന ദ്വാരം ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ തങ്ങളുടെ കാലുകൊണ്ട് പൊത്തിപ്പിടിച്ചു. ആ കാലിന് പാമ്പ് കൊത്തുകയും മഹാനവറുകൾക്ക് അതിശക്തമായ വേദന ഉണ്ടാവുകയും ചെയ്ത സംഭവം നമുക്കൊക്കെ അറിയാം. ഞാനതിലേക്ക് വരാം. ഏതായിരുന്നാലും ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ തങ്ങളും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ആ ഗുഹയിൽ വിശ്രമിക്കുകയാണ്. ആ സമയത്ത് ഇരുവരെയും അന്വേഷിച്ചുകൊണ്ട് ശത്രു സൈന്യം വന്നു. അവർ ഗുഹാമുഖത്ത് എത്തിയിട്ടുണ്ട്. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മുകളിലേക്ക് നോക്കുമ്പോ അവിടെ കാൽപാദങ്ങൾ കാണുന്നുണ്ട്. വിഷമത്തോടുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സിദ്ദീഖ് പറയുന്നു, നബി അവരുടെ താഴ്ഭാഗത്തേക്ക് കാലിന്റെ ഭാഗത്തേക്കൊന്ന് നോക്കിയാൽ നമ്മളെ കാണുമല്ലോ. മുത്തുനബി തങ്ങൾ സമാധാനിപ്പിക്കുന്നുണ്ട്. സിദ്ദീഖുൽ അക്ബറുടെ ആശങ്ക റളിയല്ലാഹു അൻഹുവിന്റെ പ്രയാസം പറയുന്ന ചില വരികൾ നമ്മെ ആശ്ചര്യപ്പെടുത്തുന്നുണ്ട്. ഓ നബിയെ, എന്നെ കൊല ചെയ്യപ്പെട്ടാൽ ഞാനൊരു വ്യക്തി മാത്രമാണ്. അതേസമയം താങ്കൾ അങ്ങ് കൊല ചെയ്യപ്പെട്ടാൽ നബിയെ ഒരു സമുദായം തന്നെയാണല്ലോ നശിക്കുന്നത്. അവിടുത്തെ വേവലായി നോക്കൂ, Muslim സമുദായത്തിനെ മൊത്തത്തിൽ സങ്കടപ്പെടുത്തുന്ന വിഷയമായിരുന്നു അത്. അതുകൊണ്ട് സിദ്ദീഖുൽ അക്ബർ തന്റെ സ്വന്തം ശരീരത്തെക്കുറിച്ച് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അവിടുത്തെ പ്രബോധ സമൂഹമാകുന്ന Muslim ഉമ്മത്തിനെയും ആ ആലോചിച്ചുകൊണ്ടാണ് അവിടുന്ന് വിഷമിക്കുന്നത്. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനെ സമാധാനിപ്പിച്ചുകൊണ്ട് വിശുദ്ധമായ ഖുർആനിലെ ഒരു ആയത്ത് മുത്തുനബി തങ്ങൾ ഓതുന്നുണ്ട്, ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ. ഓ സിദ്ദീഖേ, നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല, നിങ്ങൾ വിഷമിക്കേണ്ടതില്ല, ഇന്നല്ലാഹ മഅനാ, അള്ളാഹു കൂടെയുണ്ട് എന്ന ആ വലിയൊരു ധൈര്യം പകർന്നു കൊടുക്കുകയാണ്. ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹുവിന്റെ മടിയിൽ തലവെച്ചുകൊണ്ട് മുത്തുനബി തങ്ങൾ ഉറങ്ങുന്ന സമയം സിദ്ദീഖ് തങ്ങളുടെ കാലിന് പാമ്പ് കൊടി കടിച്ചിട്ടുണ്ട്. ആ പാമ്പ് കുത്തിയ വേദന കൊണ്ട് മഹാനവർക്ക് ശക്തമായി പ്രയാസപ്പെടുന്നുണ്ട്. ആ സമയം കണ്ണുകൾ നിയന്ത്രിക്കാനായില്ല, അനങ്ങാതെ നിന്നു, വേദനകൾ സഹിച്ചു. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർന്നു പോകുമോ എന്ന ഭയമായിരുന്നു. ഇല്ല, പിടിച്ചു നിന്നു, പക്ഷെ കണ്ണുകൾക്ക് പിടിച്ചു നിൽക്കാനായില്ല. കണ്ണിൽ നിന്ന് കണ്ണുനീരൊഴുകി ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരത്തിലേക്ക് ഇറ്റി വീഴുമ്പോൾ മാലകയാ അബൂബക്കർ, ഓ അബൂബക്കർ, എന്ത് സംഭവിച്ചു? നബി എന്റെ കാലിന് പാമ്പ് കടിച്ചിട്ടുണ്ട് എന്ന് പറയുക. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പാമ്പ് കടിയേറ്റ ഭാഗത്ത് അവിടെ ശറഫാക്കപ്പെട്ട ഉമിനീർ പുരട്ടി കൊടുക്കുകയാണ്. അതോടുകൂടെ വേദനയോ പ്രയാസങ്ങളോ ഒന്നും തന്നെ പിന്നീട് ഉണ്ടായില്ല. അപ്പോൾ ഈ സംഭവത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന വരികളാണ് ബഹുമാനപ്പെട്ട ഇമാം ബൂസിരി റഹ്മത്തുള്ളാഹി അലൈഹി ഇവിടെ നടത്തിയിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധമായ ദീന്റെ സംരക്ഷണത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുകയും ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളും തരണം ചെയ്യുകയും ചെയ്തു. അവസാനം പിറന്ന നാടും മണ്ണും കൂട്ടുകുടുംബങ്ങളെയും വിട്ടേച്ചിട്ട് മറ്റൊരു നാട്ടിലേക്ക് യാത്രയാവുകയാണ്. മൂന്ന് ദിവസം മക്കയിൽ നിന്ന് ഏതാണ്ട് മൂന്ന് മൈൽ ദൂരമുള്ള ആ മലമുകളിലേക്ക് കയറിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അഭയം തേടുകയാണ്. മൂന്ന് ദിവസം മൂന്ന് രാത്രി അവിടെ താമസിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വാരിപ്പുണർന്ന ഗാർ സൗറിന്റെ കഥ നമുക്ക് ഏറെ പറയാനുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം ബൂസീരി റഹ്മത്തുള്ളാഹി അലൈഹി ആ വിഷയങ്ങളാണ് ഈ വരിയിലൂടെ നമ്മോട് ഓർമ്മപ്പെടുത്തുന്നത്. ഇത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു കൊടുത്ത വലിയ മുഅ്ജിസത്താണ്. കാൽ ചുവട്ടിൽ അവരുണ്ടായിട്ടും അവരെ കാണാനോ മനസ്സിലാക്കാനോ കഴിയാതെ പോയ ചില സാഹചര്യങ്ങൾ. അതാണ് വമാ ഹാവൽ ഗാറു മിൻ ഖൈരിൻ വമിൻ കാറമി വകുല്ലു തർഫിൻ മിനൽ കുഫാരി അൻഹു അമീ. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ പ്രണയത്തിനെ എവിടെയാണ് വെച്ച പറഞ്ഞവസാനിപ്പിക്കുക? സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ പ്രണയത്തിനെ ഏത് കവിത കൊണ്ടാണ് പറഞ്ഞു തീർക്കാൻ കഴിയുന്നത്? ഏത് പേന കൊണ്ടാണ് എഴുതി തീർക്കാൻ കഴിയുന്നത്? വരകൾക്കോ മൊഴികൾക്കോ ഒന്നും പറഞ്ഞു തീർക്കാനാവുന്നതല്ല. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ ഇഷ്ഖ്, ആ ഇഷ്ഖിന്റെ വ്യക്തമായ ഉദാഹരണങ്ങളാണ് ഗാർ സൗറിന്റെ സംഭവത്തിലൂടെ കാണുന്നത്. അത് തന്നെയായിരുന്നു അവിടുത്തെ ഈമാനും ഇഷ്കും തന്നെയായിരുന്നു. ലോകത്ത് എല്ലാ അമ്പിയാക്കളും കഴിഞ്ഞാൽ മനുഷ്യരെ കൂട്ടത്തിൽ ഏറ്റവും ഉന്നത സ്ഥാനമുള്ളത് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ആണെന്ന് പറയാൻ. ഇൻഷാ അല്ലാഹ് തുടർന്നുള്ള വരികളിലും ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വരുന്നതിനാൽ ഇവിടെ ഇത് ചുരുക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.